തലസ്ഥാനത്ത് മാർച്ച് നടത്തിയ yuvamorcha പ്രവർത്തകരെ പോലീസ് arrest ചെയ്ത് നീക്കി. സംസ്ഥാന പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണ ഉൾപ്പെടെയുള്ള നേതാക്കളെയും arrest ചെയ്തിട്ടുണ്ട്. 24 ക്യാമറയ്ക്ക് നേരെ yuvamorcha പ്രവർത്തകർ ടയർ ഉരുട്ടിവിട്ടു. ക്യാമറയ്ക്ക് തകരാർ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അലക്സ് റാം മുഹമ്മദ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. അലക്സ്, ഈ യുവമോർച്ചയുടെ പ്രതിഷേധം എങ്ങനെയായിരുന്നു അലക്സ്?
റീജിത്ത്, ഇന്ന് KPCCയുടെ നേതൃത്വത്തിൽ DGP ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സ്വീകരിച്ച സമീപനമോ കഴിഞ്ഞ ദിവസം KSU മാർച്ചിന് നേരെ പോലീസ് സ്വീകരിച്ച സമീപനമോ ആയിരുന്നില്ല yuvamorcha മാർച്ചിന് നേരെ പോലീസ് ഇന്ന് സ്വീകരിച്ചത്. ഏതാണ്ട് ഉച്ചയോടുകൂടി സെക്രട്ടേറിയറ്റിലേക്ക് yuvamorcha പ്രവർത്തകർ മാർച്ചുമായി എത്തുന്നു. നവകേരള സദസ്സിലെ പ്രതിഷേധങ്ങൾ ഉയർത്തിയാണ് അവർ മാർച്ച് സംഘടിപ്പിച്ചത്. മാത്രമല്ല, കേരളത്തിൽ പൊതുവിൽ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമായിരിക്കുന്നു, ജനവിരുദ്ധ സർക്കാരാണ്, ജനവിരുദ്ധ നയങ്ങളാണ് നടപ്പിലാക്കുന്നത്, വിലക്കയറ്റത്തിൽ ഈ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല, നവകേരള സദസ്സിൽ ഒരു പരാതി പോലും പരിഹരിക്കപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ഇതിനെതിരെ പ്രതിഷേധിക്കുന്ന yuvamorcha പ്രവർത്തകർക്കെതിരെ പോലീസും അതുപോലെ DYFI പ്രവർത്തകരും കയ്യേറ്റം നടത്തുന്നു, അതിക്രമം നടത്തുന്നു തുടങ്ങിയ കാരണങ്ങൾ ഉന്നയിച്ചാണ് ഇവർ മാർച്ച് നടത്തിയത്. എണ്ണത്തിൽ വളരെ കുറവായിരുന്നു yuvamorcha പ്രവർത്തകരെങ്കിലും ഇവർ ആദ്യ അവസാനം വരെ പോലീസിനെ പ്രകോപിപ്പിക്കാൻ പരമാവധി ശ്രമിക്കുന്നതാണ് ആ മാർച്ചിലുടനീളം കണ്ടത്. യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ പ്രഫുൽ കൃഷ്ണയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച് നടത്തിയത്. മാർച്ചുമായി എത്തിയ പ്രവർത്തകർ നോർത്ത് ഗേറ്റിലേക്ക്, സമര ഗേറ്റിലേക്ക് എത്തുന്ന മുറയ്ക്ക് തന്നെ ഈ ബാരിക്കേഡ് ഭേദിക്കാനുള്ള ശ്രമം നടത്തുന്നു. പോലീസ് നിരവധി തവണ ജലപീരങ്കി പ്രയോഗിക്കുന്നു. പോലീസുമായി നേർക്കുനേർ വെല്ലുവിളിയും കയ്യാങ്കളിയും പല തവണ ആവർത്തിച്ചുണ്ടാകുന്നു. പോലീസിന്റെ കണ്ണുവെട്ടിച്ച് സെക്രട്ടേറിയറ്റിന്റെ മതിൽ ചാടിക്കടക്കാനുള്ള ശ്രമം നടത്തുന്നു. അവിടെയും പോലീസുമായി ഏറ്റുമുട്ടുന്നു. ഈ ബാരിക്കേഡിന് മുകളിലേക്ക് പ്രഫുൽ കൃഷ്ണ അടക്കമുള്ള നേതാക്കൾ കയറി നിന്ന് പോലീസിനെ വെല്ലുവിളിക്കുന്നു. പ്രഫുൽ കൃഷ്ണ പറയുന്നത് ഈ ഇത്തരത്തിൽ സർക്കാർ, അതായത് ഈ ഒരു പോലീസ് സംവിധാനം അല്ലെങ്കിൽ ഈ സർക്കാർ തന്നെ തുടരുമെന്ന് ഒരു കാലത്തും വിചാരിക്കേണ്ട, ഈ സർക്കാർ മാറുന്ന സ്ഥിതി ഉണ്ടാകുമെന്ന തലത്തിൽ വെല്ലുവിളി പ്രഫുൽ കൃഷ്ണൻ ഉയർത്തുന്നു. തുടർന്ന് അവർ വീണ്ടും താഴെ ഇറങ്ങി പ്രതിഷേധം ഉന്നയിക്കുന്നു. വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുന്നു. പരമാവധി സംഘർഷഭരിതമാക്കാനുള്ള ശ്രമം ആ ഭാഗത്തൊക്കെ ആ സമയത്തൊക്കെ ഉണ്ടായി yuvamorcha പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന്. പക്ഷേ പോലീസ് സംയമനം പാലിച്ചു. ഈ പ്രവർത്തകർ ഈ ദണ്ഡ് അവർ കൊടികെട്ടിക്കൊണ്ടുവന്ന ദണ്ഡ് ഉപയോഗിച്ച് പോലും പോലീസിന് നേരെ വീശുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ പ്രകോപനം സൃഷ്ടിച്ചിട്ടും പോലീസ് അനങ്ങിയില്ല. തുടർന്ന് പ്രവർത്തകർ ഈ MG road ഉപരോധിക്കുന്ന സാഹചര്യമുണ്ടായി. വാഹനങ്ങൾ ഗതാഗത കുരുക്കിൽപ്പെടുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് പോലീസ് ഈ പ്രവർത്തകരെ arrest ചെയ്ത് നീക്കുകയായിരുന്നു. പ്രഫുൽ കൃഷ്ണൻ അടക്കമുള്ള നേതാക്കളെ arrest, ഏതാണ്ട് 13 yuvamorcha പ്രവർത്തകരെ arrest ചെയ്ത് നീക്കി. വലിയ തോതിൽ ഏതാണ്ട് ഒരു മണിക്കൂറോളം പ്രവർത്തകർ ആ മാർച്ചുമായി ബന്ധപ്പെട്ട സംഘർഷം ആ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുമാത്രമല്ല, BJP പ്രവർത്തകരും ഇന്ന് നവകേരള സദസ്സിലേക്ക്, നേമം മണ്ഡലത്തിലെ നവകേരള സദസ്സ് നടക്കുന്ന പൂജപ്പുരയിലേക്ക് BJP പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. പ്രധാനമായി ഈ പൂജപ്പുര മൈതാനത്ത് അതിനോട് ചേർന്നുള്ള സരസ്വതി മണ്ഡപം CPM കയ്യേറിയെന്ന് ആരോപിച്ചായിരുന്നു BJPയുടെ ജില്ലാ അധ്യക്ഷൻ VV രാജേഷിന്റെ നേതൃത്വത്തിൽ അവിടേക്ക് മാർച്ച് നടത്തിയത്. പോലീസ് ആ മാർച്ചും ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. അവിടെയും പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്ന സാഹചര്യമുണ്ടായി. കറുത്ത വസ്ത്രങ്ങൾ ധരിച്ച വനിതാ പ്രവർത്തകർ അടക്കമുള്ളവർ അവിടെ എത്തിയിരുന്നു.
ശരി, അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയാണ്. തലസ്ഥാനത്ത് മാർച്ച് നടത്തിയ yuvamorcha പ്രവർത്തകരെ പോലീസ് arrest ചെയ്ത് നീക്കിയിട്ടുണ്ട്. നവകേരള സദസ്സ് അവസാന ദിവസത്തിൽ എത്തി നിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഇതുവരെ കണ്ടതിൽ നിന്നെല്ലാം കൂടുതൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷ സംഘടനകൾ കടക്കുകയാണ്. ചെറിയൊരു ഇടവേളയിലേക്ക് പോവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.